ഇത് മഞ്ഞപ്ര Mass Motors. നമ്മൾ Honda Grazia വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിന് വേണ്ടിയിട്ടാണ് കയറ്റിയിരിക്കുന്നത്. അതിന് മുന്നേ നമ്മൾ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തിയിരുന്നു, വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. ഓടിച്ചു നോക്കിയപ്പോൾ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ടിൽ ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്, ഒരു ഹാൻഡിലിൻ്റെ ബെയറിങ്ങിൻ്റെ ഒരു അടി കാണിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത് പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതുപോലെ മിറർ ലൂസുണ്ട്, പിന്നെ സൈലൻസറിൻ്റെ ഗാർഡ് മാറ്റാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റാനാണ് പറയുന്നത്. നമ്മൾ അതിനുവേണ്ടി ജനറൽ സർവീസായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പിന്നെ ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്തായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ variator body, roller weight, boss drive അടങ്ങുന്ന യൂണിറ്റ് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിലല്ല പ്ലഗും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നല്ല പ്ലഗാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളായാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചുകൊണ്ടാണ് ഫ്രണ്ട് അഴിക്കാത്തത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ കേട്ടോ. നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിരിക്കുന്നത്. ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകട്ടെ. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കേട്ടോ 12.99 മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് നമുക്കവിടെ അറിയാൻ പറ്റും. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഓക്കെ ആയിട്ട് കാണിക്കുന്നത്. നിലവിൽ വേറെ ബാറ്ററിക്കും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡ് മിറർ ലൂസായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം, വേറെ കുഴപ്പമില്ല. പിന്നെ ആക്സിഡൻ്റിൻ്റെ കേബിളൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റിക്കിൽ തീരെ ലെവൽ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ എന്തോരം ഓയിലുണ്ടെന്ന് അയച്ചു നോക്കിയിരുന്നു. അപ്പോൾ എഞ്ചിനുള്ള ആകെയുള്ള ഓയിലാണത്. ഒരു 50 മില്ലി ഓയിൽ തികച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെയും കൂടി വണ്ടി ഫുള്ളായിട്ട് വണ്ടി ഓടിയിട്ടുണ്ടെങ്കിൽ വണ്ടി എവിടെയെങ്കിലും സിസ്റ്റം പിടിച്ച് വണ്ടി നിന്നേനെ. ഓയിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ വണ്ടി ഓയിൽ മാറ്റാൻ വൈകിട്ട് കുറഞ്ഞതാണോ അതോ മൈന്യൂട്ടായിട്ട് കത്തിപ്പോയിട്ട് കുറഞ്ഞാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ഒന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തോരം കുറയുന്നുണ്ടെന്ന് നോക്കി നോക്കുക. അങ്ങനെ കുറയുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ പുതിയ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാലും ഒരു 90% ഓയിൽ വരെ സൈലൻസിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ പോകാനുള്ള, ഓയിലല്ല പുക പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഇനി പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് ഈ പൊല്യൂഷൻ പാസ്സാവുമോ ഇല്ലയെന്ന് പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ തോറും ഓയിൽ കുറഞ്ഞിട്ട് ഓടിയിട്ട് അതിൽ പിസ്റ്റൺ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട്, അങ്ങനെ പൊല്യൂഷൻ പാസ്സാവാനും ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ കാർബറേറ്ററിൽ ട്യൂണിങ്ങൊക്കെ മാറ്റിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ സൈലൻസറിൻ്റെ ഗാർഡ് മാറ്റുന്നുണ്ട്, മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൈലൻസറിൻ്റെ കൂടെ ഗാർഡും കൂടി മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യുന്നുണ്ടോ. ഓക്കെ, അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഇതിപ്പോൾ നമുക്ക് എൻജിൻ ഓയിലും മാറ്റണം, സൈലൻസറിൻ്റെ ഗാർഡും മാറ്റണം, അതൊക്കെയാണ് പൊല്യൂഷൻ ടെസ്റ്റ്, ഇതെല്ലാം കൂടി നോക്കിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.